ബിഗ് ബോസിനുള്ളിലേക്ക് വന്നു കയറി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ അനീഷ് ശാരികയെ കടന്നാക്രമിച്ചു. ശാരികയെ കടന്നാക്രമിക്കുവാനുള്ള കാരണം അവർ വളരെ ബോൾഡായിട്ടുള്ള ഒരു ലേഡിയാണ് എന്നുള്ള വ്യാജമായിട്ടുള്ളൊരു ഇമേജ് ഉണ്ടാക്കിക്കൊണ്ടാണ് ബിഗ് ബോസിനകത്തേക്ക് കടന്നു വന്നത്. ബിഗ് ബോസിനെ പോലും പറ്റിച്ചിട്ടാണ് ശാരിക ബിഗ് ബോസിലെത്തിയത് എന്നുള്ള ഒരാരോപണമാണ് അവർക്ക് നേരെ അനീഷ് ഉന്നയിച്ചത്. അതിന്റെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ശാരികയുടെ ഇന്റർവ്യൂകൾ തന്നെയാണ്. അനേക വ്യക്തികളെ, കൊലക്കൊമ്പന്മാരായ പല വ്യക്തികളെയും ഹോട്ട് സീറ്റിൽ കൊണ്ടുവന്നിരുത്തിക്കൊണ്ട് വെള്ളം കുടിപ്പിക്കുന്ന, ഇക്ഷ എണ്ണ വരപ്പിക്കുന്ന ശാരികയാണ് നമുക്കൊക്കെ പരിചയമായിട്ടുള്ളത്. എന്നാൽ അനീഷ് പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്. മുന്നമേ കൂട്ടി ഇന്റർവ്യൂ ചെയ്യുന്നയാളും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നയാളും തമ്മിൽ തീരുമാനിച്ചുറപ്പിച്ച ഒരു കൂട്ടം ചോദ്യങ്ങൾ. അത്തരം ചോദ്യങ്ങളിൽ കൂടി തൻ്റെ മുൻപിലിരിക്കുന്ന വ്യക്തിയെ വെള്ളം കുടിപ്പിക്കുന്ന ശാരിക വളരെ ബോൾഡായിട്ടുള്ളൊരു ലേഡി. ഇതെല്ലാം ഫേക്കാണ്. കാരണം ഈ കാട്ടിക്കൂട്ടലുകളെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്, മുന്നമേ കൂട്ടി പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ മുന്നമേ കൂട്ടി പ്ലാൻ ചെയ്ത ഒരു പരിപാടിയാണ് എന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകനെയും നിങ്ങൾ വഞ്ചിക്കുകയല്ലേ? ജനത്തെ നിങ്ങൾ പൊട്ടന്മാരാക്കുകയല്ലേ? ആ ഒരു ചോദ്യം കഴിഞ്ഞ ദിവസം അനീഷ് ഉന്നയിച്ചതാണ്. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് അന്നേരം ശാരിക ഉരുണ്ട് കളിച്ചെങ്കിലും തുടർന്ന് തൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാരോട് പറയുന്നുണ്ടായിരുന്നു, കുറെ അധികം കാര്യങ്ങൾ സ്ക്രിപ്റ്റഡ് തന്നെയാണ്. ഇന്റർവ്യൂവിന് വേണ്ടി നമ്മൾ വിളിക്കുന്ന ഗസ്റ്റിനോട് ഇന്ന ഇന്ന ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നതെന്ന് നേരത്തെ തന്നെ പറഞ്ഞു വെക്കും. പിന്നെ ഇതെല്ലാം പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവരെ ഇരുത്തി പൊള്ളിക്കുന്നത്. അപ്പോൾ അനീഷ് പറഞ്ഞതും ഈ കേട്ടതും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയ വഴി താനെന്തോ പുലിയാണ് എന്നുള്ള ധാരണ ജനങ്ങളിലേക്ക് പരത്തുന്നത് മുന്നമേ കൂട്ടി പ്ലാൻ ചെയ്തൊരു നാടകമാണ് എന്ന് അനീഷ് പറഞ്ഞതിൽ എന്താണ് ഇത്ര തെറ്റായിട്ടുള്ളത്? ഞാൻ ഈ പറയുന്നത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശാരികയുടെ ഇന്റർവ്യൂകൾ ഒന്നുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. ആ ഇന്റർവ്യൂവിൽ മാസ് പ്രകടനങ്ങളാണ് അവർ നടത്തുന്നത്. എന്നിട്ട് എല്ലാ ഇന്റർവ്യൂകളും കണ്ടതിന് ശേഷം അനീഷ് ഈ പറഞ്ഞതും ശാരിക ഇപ്പോൾ സമ്മതിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾ ഈ ഇന്റർവ്യൂവിൽ കണ്ട കാര്യങ്ങളെല്ലാം മുന്നമേ കൂട്ടി പ്ലാൻ ചെയ്തിരുന്ന നാടകങ്ങളായിരുന്നു. അപ്പപ്പോൾ വരുന്ന ചോദ്യങ്ങളും അതിനനുസരിച്ചുള്ള മറുപടികളും അതിനോടുള്ള ശാരികയുടെ പ്രതികരണങ്ങളും ഒന്നും തന്നെ ആയിരുന്നില്ല. നമ്മളെ മുഴുവൻ പൊട്ടന്മാരാക്കുകയായിരുന്നു. അതെ, അനീഷ് അത് തുറന്നു പറയുവാനുള്ള ആർജവം കാണിച്ചു. ബിഗ് ബോസിനുള്ളിലെ കെണികൾ അറിയാതെ ശാരിക അതിൽ തല വെച്ചു കൊടുക്കുകയും ചെയ്തു, അത് അംഗീകരിക്കുകയും ചെയ്തു. ഇത്രയും പറയുവാനുള്ള കാരണം, രാവിലെ സമയം മുതൽ ഫ്രീ ടൈം വളരെയധികമുണ്ട്. എല്ലാവരും ചേർന്നിരുന്നു കൊണ്ട് പല കലാപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, റാം വാക്കുണ്ട്, മിമിക്രി ഉണ്ട്. അങ്ങനെ പലരും പലതും നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ശാരികയുടെ ഒരു ഇന്റർവ്യൂ ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി സഹമത്സരാർത്ഥികൾ ആവശ്യപ്പെടുന്നു. ആര്യനുമായിട്ട് ഹോട്ട് സീറ്റിലേക്ക് ശാരിക വരികയാണ്. ആര്യനോട് ചില ചോദ്യങ്ങൾ ശാരിക ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വലിയ അഭിനേതാവാണ്, നടനാണ് എന്നൊക്കെ വലിയ വായിൽ വർത്തമാനം പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പടങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ശരിക്കും നിങ്ങൾ ഇതിൽ കൂടിയൊക്കെ എന്താണ് അർത്ഥമാക്കുന്നത്? ഈ പതിവ് ശൈലിയിലുള്ള ശാരികയുടെ പെർഫോമൻസ് ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്.
അപ്പോൾ ആര്യന്റെ മറുപടി, നിങ്ങൾ എൻ്റെ ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അല്ല, നിങ്ങൾ എന്നെ ഇവിടേക്ക് വിളിച്ചത് ഒരു സെലിബ്രിറ്റിയാണ് എന്ന് പറഞ്ഞിട്ടല്ലേ? അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണ് സെലിബ്രിറ്റിയാണെന്ന് തോന്നിയത്? ഞാനൊരു സെലിബ്രിറ്റിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവിടേക്ക് നിങ്ങൾ വിളിച്ചിട്ട് എനിക്ക് സിനിമയില്ല, എൻ്റെ സിനിമയൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ള മറുചോദ്യം. അപ്പോൾ വീണ്ടും ശാരിക പറയുകയാണ്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. നിങ്ങളുടെ പ്രൊഫൈലിൽ ഒരാക്ടറാണെന്ന് കണ്ടു, അതുകൊണ്ട് നിങ്ങളെ വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഇതെൻ്റെ ജോലിയാണ്, ആ ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളെ അങ്ങനെ ഇവിടേക്ക് അതിഥിയായി വിളിച്ചതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് നിങ്ങളെക്കുറിച്ച് അറിയില്ല. നിങ്ങൾ വെറും ഒരു ആക്ടറാണെന്ന് പറഞ്ഞ് നടക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്കിതൊക്കെ നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകരുതോ? എല്ലാവരും കാഴ്ചക്കാരായിട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നിന്ന് പെട്ടെന്ന് നമ്മുടെ അനീഷ് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അയാൾ പറയുകയാണ്, അപ്പോൾ ശാരികയുടെ ഇന്റർവ്യൂ ഇതായിരുന്നു അല്ലേ? തട്ടിപ്പാണ് നിങ്ങൾ നടത്തുന്നത്. നിങ്ങളോടൊപ്പം ഹോട്ട് സീറ്റിൽ വന്നിരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ഒന്നും അറിയാതെ, അയാളുടെ ഒരു പടം പോലും കാണാതെ മുന്നമേ കൂട്ടി ലഭിച്ച ഒരു സ്ക്രിപ്റ്റിനനുസരിച്ച് അഭിനയിക്കുവാൻ നിങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഫേക്കാണ് എന്ന്. അതിന് ഒരു മറുപടി പറയുവാൻ ശാരികയ്ക്കില്ലായിരുന്നു. ആ പ്രശ്നത്തിനകത്ത് ആരും കയറി ഇടപെടുന്നില്ല. അനീഷിന്റെ വായിൽ ചെന്ന് വീണുപോയി, ഇനിയിപ്പോൾ രക്ഷപ്പെടാൻ കഴിയത്തില്ല എന്ന് മനസ്സിലായപ്പോൾ ഇന്റർവ്യൂ നിർത്തി അവിടെ നിന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നേറ്റ് പോവുകയാണ്. അനീഷ് ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ അനീഷിന്റെ സ്വഭാവം. ഒരു സംഗതി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വാക്ക് ഒരു പതിനായിരം പ്രാവശ്യം ആവർത്തിക്കേണ്ടി വന്നാൽ അത് ആവർത്തിക്കാൻ അയാൾ തയ്യാറാണ്. നിങ്ങൾ ഫേക്കാണ്, സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളൊരു ചുക്കുമല്ല, ഇത് പറഞ്ഞ് അയാൾ അങ്ങനെ നടക്കുകയാണ്. പക്ഷേ ആ പ്രശ്നം പെട്ടെന്ന് അവിടെ അവസാനിച്ചു. അതെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണിക്കാത്ത ഒരു വിവേകം ഇവിടെ ശാരിക കാണിച്ചു. എന്ന് വെച്ചാൽ ഇഗ്നോർ ചെയ്ത് കളഞ്ഞേക്കുക, ഇയാൾ ഈ പറയുന്നത് കേട്ടില്ല എന്ന് നടിക്കുക. ശാരികയുടെ പുറകിൽ നടക്കുകയാണ്, പക്ഷെ ശാരിക പാട്ടും പാടി താൻ തൻ്റെ വഴിക്ക് നടക്കുന്നു. ചോദ്യങ്ങൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് വരികയാണ്. ശാരിക ഒന്നും തന്നെ കേൾക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇത്രയും സമയം അനീഷ് ഏത് സ്ട്രാറ്റജിയാണോ ഉപയോഗിച്ചത് അതേ സ്ട്രാറ്റജിയിൽ തന്നെ അനീഷിന് മറുപടി കൊടുത്തു. മറ്റുള്ളവരായിരുന്നെങ്കിൽ അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമായിരുന്നു. എന്നാൽ ശാരിക ഇഗ്നോർ ചെയ്തു. ഇത് മറ്റുള്ളവർ കണ്ടുപഠിക്കേണ്ടതാണ്. ഈ ഇഗ്നോറൻസ് തന്നെയാണ് അനീഷിനെ പൂട്ടാനുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗം. എങ്കിൽ പോലും ശാരികയ്ക്കെതിരായിട്ട് അനീഷ് ഉന്നയിച്ച ആരോപണം അത് തീർച്ചയായിട്ടും ചർച്ചയാക്കപ്പെടേണ്ടത് തന്നെയാണ്. ശാരിക ഫേക്ക് പേഴ്സൺ ആണ്. മുന്നമേ തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റിനനുസരിച്ച് നാടകമാടി തീർക്കുന്ന ഒരു യുവതി, അത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറം താൻ ഒരു പുലിയുമല്ല. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ ശാരികയെ ബിഗ് ബോസ് ഉൾപ്പെടെ ലാലേട്ടൻ ഉൾപ്പെടെ പരിചയപ്പെടുത്തിയത് തികച്ചും വ്യത്യസ്തമായിട്ടായിരുന്നു. വളരെ ബോൾഡായിട്ടുള്ള ഒരു ലേഡി. ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ തികച്ചും തൃണവത്ഗണിച്ചുകൊണ്ട് തന്റെ മുൻപിലിരിക്കുന്ന ഓരോ വ്യക്തിയെയും അത് മുഖം നോക്കാതെ മലർത്തി അടിച്ചു കളയുന്ന യുവതി. ഇതൊക്കെയായിരുന്നു. ഈ തള്ളിമറിക്കലുകളെല്ലാം അനീഷ് ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നു. ശാരികയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യേണ്ടിയും വന്നിരിക്കുന്നു. ശാരിക ഇതെല്ലാം അംഗീകരിച്ച സ്ഥിതിക്ക് താൻ ബോൾഡാണ് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം?
താനിതെല്ലാം അംഗീകരിച്ച സ്ഥിതിക്ക് ബിഗ് ബോസിന് തിരുത്തി പറയേണ്ടി വരില്ലേ? ബിഗ് ബോസിനെ തന്നെ കബളിപ്പിക്കുകയായിരുന്നില്ലേ? ഓരോ ഇന്റർവ്യൂകളിലും ഓഡീഷനുകളിലും തെറ്റായ ചില കാര്യങ്ങൾ ബിഗ് ബോസിന്റെ മുമ്പിൽ വെളിപ്പെടുത്തിക്കൊണ്ടല്ലേ താൻ ബിഗ് ബോസിലേക്ക് കയറി വന്നത്? ഇത് പ്രേക്ഷക സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഒടുവിൽ അന്തരീക്ഷം ഒന്ന് ശാന്തമായി കഴിഞ്ഞപ്പോഴേക്കും ശാരിക എല്ലാവരും കേൾക്കെ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു പാട്ടുണ്ട് കേട്ടു നോക്കെന്ന് പറഞ്ഞ് അന്തസ്സുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കട എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പാടിക്കൊണ്ട് അനീഷിനെ ചൊടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അനീഷ് മൗനമായിട്ട് നടക്കുകയാണ്. തുടർന്ന് അടുക്കളയിൽ ചെന്ന് ശാരിക പറയുന്നുണ്ട്, അവൻ വന്ന് കയറിയപ്പം മുതൽ എനിക്കിട്ട് ഉണ്ടാക്കാൻ നടക്കുകയാണെന്ന്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇതേക്കുറിച്ച് എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.